എമ്മിന്റെ ഒരു മുന്നറിയിപ്പാണെന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള മുന്നറിയിപ്പാണ്?
പി എമ്മിൻ്റെയോ?
സി എം ഒരു മുന്നറിയിപ്പ് പറഞ്ഞെന്ന് പറഞ്ഞില്ല.
ഓ, അത് ഏതെല്ലാമാണോ അതെല്ലാം
അതിനകത്ത് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി. അതിൻ്റെ അപ്പുറത്ത് കാണാൻ പുറപ്പെടണ്ട.
ഈ പ്രകാശ് ജാവദേക്കറുമായി അല്ല, മുഖ്യമന്ത്രി ഇപ്പം പറയുന്നത് പ്രകാശ് ജാവദേക്കറുമായി ep jayarajan നടത്തിയ കൂടിക്കാഴ്ച അത് ജാഗ്രത പാലിക്കേണ്ടതായിരുന്നു, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
ആരായാലും ആരായാലും ഏത് ഏത് ഞാൻ ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലക്ക് എല്ലാ ആയുധവും അവർ ഉപയോഗിക്കും. അതിപ്പോൾ മുഖ്യമന്ത്രിക്കെതിരായിട്ട്, പാർട്ടിക്കെതിരായിട്ട്, ഗവൺമെൻറ്റിനെതിരായിട്ട്, പാർട്ടി നേതാക്കൾക്കെതിരായിട്ട് ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള നിരവധിയായ പ്രചരണങ്ങളും ആക്ഷേപങ്ങളും എല്ലാം ഉന്നയിക്കുന്നുണ്ട്. ആ ഉന്നയിക്കുന്നതിനൊക്കെ ഞങ്ങൾ കാണുന്നത് ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലയുടെ ഭാഗവും ഇരുപത്തിയാറാം തീയതി വരെ ആയുസ്സുള്ളതുമായ കാര്യമാണ്. ആ ഇരുപത്താറ് പറഞ്ഞാൽ ഇന്ന് ഇന്നിപ്പോൾ രാവിലെയാണല്ലോ, അതിൻ്റെ അതിൻ്റെ അവസാനം വൈകുന്നേരം ആകുമ്പോഴേക്ക് വരികയും ചെയ്യും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനോ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രശ്നം ചർച്ച ചെയ്യേണ്ട പ്രശ്നമേ ഉത്ഭവിക്കുന്നില്ല. കാരണം അതെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ, ഇടതുപക്ഷ വിരുദ്ധ നിലപാടിൻ്റെ ഭാഗമായിട്ട് മാത്രം കണ്ടാൽ മതി.
ഇ ഇ പി തന്നെ സമ്മതിച്ചു പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച.
ഇ പി അങ്ങനെ പോകുന്നുള്ളൊരു
അല്ല, ഞാനിപ്പോൾ അതിനെപ്പറ്റിയല്ല വിശദീകരിക്കുന്നത്. എല്ലാം തന്നെ കാണുന്നവരിപ്പോൾ ആരെങ്കിലും കാണുന്നു. ഞാൻ ഇന്നലെ വരും, മിനിഞ്ഞാന്ന് വരുമ്പോൾ ജാവേദ്കർ ഉണ്ടായിരുന്നു അവിടെ.
അദ്ദേഹം രാഷ്ട്രീയ പ്രശ്നമായിട്ട് പറയുന്നുണ്ട്.
ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ വഴിക്ക് വഴിക്ക് അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ വഴിക്ക് അദ്ദേഹത്തെ കണ്ടു എന്നുകൊണ്ട് വല്ല കാര്യമുണ്ടോ? എനിക്ക് പരിചയം തന്നെയില്ല. ഞാനും അപ്പോൾ പിന്നീട് അന്വേഷിച്ചു. അപ്പോൾ പറഞ്ഞു അത് അതാണ് ജാവേദ്കർ. ഒരു കാര്യമില്ല. അങ്ങനെ പലയാളും വരും, പലയാളും കാണും. അതുകൊണ്ട് അത് ആണ് ഇതിൻ്റെ തെളിവ്. ഇതൊന്നുമല്ല, ഇത് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ ഓരോ പുതിയ മാർഗം നിങ്ങൾ കണ്ടുപിടിക്കുക. അത്രയേ ഇതിനെ കാണണ്ടൂ.
ഈ ടി ജി നന്ദകുമാറിനൊപ്പമാണ് ഇ പി അവിടെ പോയിരിക്കുന്നത്. പ്രകാശ് ജാവദേക്കർ കാണുമ്പോൾ ടി ജി നന്ദ
ഞാൻ മലയാളത്തിലാണ് നിങ്ങളോട് ഇത്രയേരം പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവണ്ട. സി പി ഐ എമ്മിനെതിരായി അത് സി എം പറഞ്ഞു കഴിഞ്ഞല്ലോ, പിന്നെ ഞാനെന്തിനാ അതിൻ്റെ മേലെ കയറി പറയേണ്ട കാര്യം? വളരെ വ്യക്തതയോട് ഞാൻ പറയുകയാണ്, സി പി എമ്മിനെതിരായിട്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട്, കൺവീനർക്കെതിരായിട്ട്, പാർട്ടിക്കെതിരായിട്ട്, ഗവൺമെൻറ്റിനെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഒക്കെ നിരന്തരമായിട്ട് കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ, വാർത്താ ശൃംഖലകൾ, അതിൽ പറ്റുന്ന ഒരു നിരവധിയായ ഈ ഫ്രോഡായിട്ട് നടക്കുന്ന ആളുകൾ, ഇവരുടെ എല്ലാം തന്നെ വാചകങ്ങളും വാക്കുകളെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ് എന്ന് പൊതുവായ തത്വത്തിൻ്റെ ഭാഗമായിട്ട് കണ്ട് തള്ളിക്കളയണം. അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്.
നേതാക്കൾ ജാഗ്രത പാലിക്കണ്ടേ?
മാഷേ മാഷേ ഒറ്റ ഒറ്റ കാര്യം കൂടി,
നേതാക്കൾ ജാഗ്രത പാലിക്കണ്ടേ?
ആ ചോദിച്ചോ,
രാ- രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി മറ്റൊരു പാർട്ടി നേതാവിനെ കാണുന്നതിൽ പ്രശ്നമില്ല എന്നാണ് മാഷിന്റെ അഭിപ്രായം, അങ്ങനല്ലേ?
ആരെ കാണുന്നതിൽ കുഴപ്പമില്ല. അത് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒപ്പം നമ്മളെല്ലാം സഞ്ചരിക്കുന്ന എല്ലാ മേഖലയിലും ആരെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ.
ഇന്നലെ മിനിഞ്ഞാന്ന് മനോരമയില്ലേ, മനോരമ മനോരമേൻ്റെ അകത്ത് മിനിഞ്ഞാന്ന് മനോരമ ഞാൻ മനോരമയിൽ ഞാനും അതുപോലെ തന്നെ എം എം ഹസനും അത് തിരുവനന്തപുരത്ത് ബി ജെ പി നേതാവ് കൃഷ്ണദാസുമല്ലേ ഉണ്ടായിരുന്നത്.
ആ, തിരുവനന്തപുരത്തല്ലേ?
വളരെ സൗഹൃദമായിരുന്നു. പക്ഷെ കർശനമായ അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നു. അത് അതിനെന്തെങ്കിലും തർക്കം, കർശനമായ അഭിപ്രായ വ്യത്യാസമുണ്ട്, നല്ല സൗഹൃദമുണ്ട്.
അല്ല, ഈ ടി ജി നന്ദകുമാറിനൊപ്പം.
വ്യക്തിപരമായ സൗഹൃദമല്ല ഇവിടെ പ്രശ്നം. ഇവിടെ വളരെ പ്രധാനപ്പെട്ടത് രാഷ്ട്രീയമാണ്, നിലപാടാണ്. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. നിലപാടാണ് പ്രശ്നം, രാഷ്ട്രീയമാണ് പ്രശ്നം.